6 തരം സ്നേഹങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അങ്ങനെ 6 തരം സ്നേഹമുണ്ടോ? ഓരോന്നിങ്ങനെ നിർവചിച്ച് വരുമ്പോഴാണല്ലോ നമുക്ക് പറയുക. ചിലയിടത്തിൽ വായിക്കും തുളസി 3000 തുളസികളുണ്ട്, ഇന്ന ചെടി 400 എണ്ണമുണ്ട്. വിഭാഗം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് തന്നെയാണല്ലോ. ചെമ്പരത്തി എത്ര വിഭാഗമുണ്ട്? നാടൻ ചെമ്പരത്തി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചെമ്പരത്തികളിൽ ഇപ്പൊ പല പുതിയ ചെമ്പരത്തിയൊക്കെ വന്നപ്പോൾ നാടൻ ചെമ്പരത്തിക്കാണ് ഔഷധ ഗുണം. ഇതുപോലെ 6 തരം സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇലക്ട്രിസിറ്റി എത്ര തരമുണ്ട്? അയ്യോ, ഒന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ കാറ്റ് കിട്ടുന്നതോ ഫാനിൽ നിന്ന്, ഫ്രിഡ്ജിൽ തണുപ്പ് കിട്ടുന്നതോ, റേഡിയോയിൽ പാട്ട് കേൾക്കുന്നതോ, TV-യിൽ പിക്ചർ കിട്ടുന്നതോ, എത്ര തരം ഇലക്ട്രിസിറ്റിയാ? അങ്ങനെ ചിന്തിച്ചാൽ ബേസ് ഒന്നാണ്. ട്രാൻസ്ഫോർമറിലൂടെ വരുന്ന വൈദ്യുതിയാണ് ബേസെങ്കിലും നമുക്ക് പല രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഫാനിൽ കൂടെ വരുമ്പോൾ കാറ്റായില്ലേ? ഇതുപോലെ വസ്തുക്കൾ ഓരോന്ന് കാണുമ്പോൾ അതൊക്കെ വലിയ താല്പര്യം തോന്നുക. അതിൻ്റെ പേര് ഇഷ്ടം എന്നാണ്. അത് സ്നേഹമല്ല, ഇഷ്ടം. ഇവിടെ സെന്റിന് എന്ത് വിലയുണ്ട്? 30 ലക്ഷം സെന്റിന് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, തരക്കേടില്ലല്ലോ. അപ്പൊ അതിനോട് തോന്നിയെന്താ? ഇഷ്ടം. നല്ല സാരി കണ്ടു, എന്തൊരു ഭംഗിയാണ്, വില എത്രയാ? 15,750. അത്ര വില. അതിനോട് തോന്നിയത് ഇഷ്ടമാണ്. നമ്മൾ അനവധി കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അതിനെ സ്നേഹിക്കുക എന്ന് പറയരുത്. ഇഷ്ടം തോന്നി, പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടമാണ് തോന്നിയ, സ്നേഹമൊന്നല്ല. ആ ഇഷ്ടം തോന്നുമ്പോൾ അതിൻ്റെതായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാവുക, സ്നേഹമില്ല അവിടെ. അതേ കാര്യം തീരെ ചെറിയ കുട്ടികളോട് തോന്നിയാലോ, ഒരൊറ്റ ഇലക്ട്രിസിറ്റിയാ, ബേസിക് ഒന്നാണ്, കറണ്ട് ഒന്നാ, അതിൻ്റെ പേര് വാത്സല്യം എന്നായി. ആ വാത്സല്യം എന്നുള്ളതൊരു വല്ലാത്ത ഭാവമാണ്.
ഇടയ്ക്ക് ഗൗരവത്തിൽ എഴുതുകയോ വായിക്കുകയോ ചെയ്യുന്ന സമയത്ത് അയൽവാസി വരുമ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ വയസ്സായ കുട്ടികളും കൂടെ ഉണ്ടാവും. അപ്പൊ കുറേ നേരം അവരോട് വർത്താനം പറയാൻ നേരം കിട്ടില്ല. ഉടനെ കണ്ടിട്ട് ആ കുട്ടിയെ കണ്ടിട്ടൊരു കുശലം, എന്താണോ പുതിയ ഷർട്ടാണല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ. മനുഷ്യ സ്വഭാവ ഇത്, വാത്സല്യമാണ്. ഈ വരുന്ന ഇലക്ട്രിസിറ്റി എങ്ങനെ ഈ ഉപകരണങ്ങൾ മാറ്റുന്നു നമ്മളൊന്ന് ആലോചിക്കും. കറണ്ടായിട്ട് പോയി എല്ലാം പോയി, കറണ്ടില്ലേ ഒന്നും നിവൃത്തിയില്ല. മണ്ടനായ ഞാൻ ഏതായാലും കറണ്ടില്ല, അപ്പൊ എന്ത് ചെയ്യാം? ഇസ്ത്രി ഇടാം. ഇസ്ത്രി ഇടാൻ കറണ്ടുണ്ട്. അതും അല്ലെങ്കിൽ യൂട്യൂബിലൊരു പ്രഭാഷണം കേൾക്കാം, കറണ്ട് പോയിട്ട് കൂടി അതും പോകുമ്പോൾ എല്ലാത്തിനും വേണം. ആ കറണ്ട് വരുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് നമ്മളെ പ്രാപ്തിയാക്കണം. ഏതായാലും കറണ്ടില്ല, TV കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? TV work ചെയ്യും. ഈ വാത്സല്യം എന്നുള്ളത് മുതിർന്നവരോടാകുമ്പോഴോ ഇതേ കാര്യം, അതിൻ്റെ പേരാണ് ബഹുമാനം. കാണുമ്പോൾ എണീറ്റ് നിന്നു, മുതിർന്നവരാണ്, ബഹുമാനിക്കേണ്ടവരാണ്. അവരിങ്ങോട്ട് പറഞ്ഞില്ലാലും ഇല്ലെങ്കിലും ശരി, നമ്മൾ എണീറ്റ് നിന്ന് തോഴും. അപ്പോൾ സ്നേഹമാകുന്ന ഇലക്ട്രിസിറ്റി വാത്സല്യമായി, ബഹുമാനമായി, ഇഷ്ടമായി. കാമുകി കാമുകന്മാർക്കോ പേരിൽ തന്നെ ഉണ്ട് കാമം എന്ന്. ആ കാമം ഉണ്ടാകുമ്പോഴാണല്ലോ ക്രോധവും ഒക്കെ ഉണ്ടാവുന്നത്. അതിൻ്റെ പിന്നിൽ കാമം തന്നെയാണ്. കാമത്തിനൊരു കുഴപ്പമേ ഉള്ളൂ, അതിനേക്കാൾ കാമിക്കുന്ന ഒന്ന് കിട്ടുമ്പോൾ ഇത് വിടും. ഇതിനേക്കാൾ കാമിക്കുന്നു. ഒരു പ്രത്യേക പ്രായത്തിൽ ആദ്യം കണ്ടതിനെ കാമിക്കും. പലതും പറയണ്ട, സിനിമയെ കാണുന്നത് വെറുതെ ഒന്നുമല്ല. കോളേജിൽ പഠിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ടെങ്കിൽ അടുത്ത സീൻ പ്രണയമായി. ആദ്യം കണ്ട പെൺകുട്ടിയെ പ്രേമിക്കും, പുരുഷനെയും പ്രേമിക്കും. അതിൻ്റെ ദുരിതങ്ങൾ കാണുന്നുണ്ട്. ആ പ്രത്യേക മിഷണറി കൂടെ, കാമം എന്ന മിഷണറി കൂടെ ഈ സ്നേഹം വന്നപ്പോൾ ഉണ്ടാകുന്ന റിയാക്ഷനാണ്.
പെൺകുട്ടി ആദ്യം ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി, അതൊക്കെ കോംപ്രമൈസായി പോന്നു. 6 മാസം കഴിയുമ്പോൾ രണ്ടാമത് ഒരുത്തൻ്റെ കൂടെ, അതും അബദ്ധമായി. നമ്മളിങ്ങനെ കാണുന്നില്ലേ? എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഇതാണ്. ഇതന്നെയല്ലേ തിരിച്ചിട്ടത് ഭക്തി എന്താ? ഇത് ഈശ്വരനിലേക്കായി. ആ ഈശ്വരനിലേക്കായതിൻ്റെ പേരാണ് ഭക്തി എന്നുള്ളത്. വാത്സല്യം, ബഹുമാനം, ഇഷ്ടം ഏതിലേക്ക് മാറി? ഈശ്വരനിലേക്ക് മാറി. അപ്പൊ ഭക്തിയായി. പലപ്പോഴും ചിന്തിക്കുന്നു നമ്മുടെ മനസ്സിലെ കാര്യം. എഴുത്തുകാരൊക്കെ അവനവനെ കുറിച്ചാണ് പറയുന്നത്, വല്ലവരെ കുറിച്ചല്ല, അവനവൻ്റെ കാര്യം, നമ്മുടെ മനസ്സിൻ്റെ ഭാവം ഒരേ കാര്യം. ഇഷ്ടവും ബഹുമാനവും കാമവും ഒക്കെ മാറി. ഇഷ്ടപ്പെട്ട ദേവാലയത്തിൻ്റെ അവിടെ എത്തുന്നു, അതിൻ്റെ മുമ്പ് തന്നെ അവർ മുറി എടുക്കുക, ചിത്രമൂല എന്ന് പറഞ്ഞൊരിടത്ത്. അവിടെ എത്തിയിട്ട് നിൽക്കുന്ന സമയത്ത് അത് പരാശക്തിയോടാകുമ്പോൾ ആ സ്നേഹം എന്തായി? ഭക്തിയായി മാറി. അപ്പൊ മനസ്സിനകത്ത് എന്തെല്ലാം മിഷറീസാണ്. ആ ഭക്തി എന്നുള്ളത് അതിൻ്റെ പരമകാഷ്ഠ ഏതുപോലെ, ഞാനൊന്നും ചെയ്യുന്നില്ല, ഒക്കെ സമർപ്പിച്ചു. എത്ര മണിക്കൂർ പറഞ്ഞാൽ ആ ഭക്തി എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ചുരുക്കം കർപ്പൂരം, കർപ്പൂരപ്രിയൻ. കർപ്പൂരം കത്തിച്ചാൽ ചാരം പോലും ബാക്കിയുണ്ടാവില്ല. ഞാൻ കർപ്പൂരമാകുന്നു, എല്ലാം സമർപ്പിക്കുന്നു. തീർന്നില്ല. ഭക്തിയേക്കാൾ ഉയർന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയുടെ പേരാണ് പ്രേമം. നമ്മൾ ഈ വാക്കിനെ തെറ്റിദ്ധരിച്ചിരിക്കണം. പ്രേമം എന്ന് കേട്ടാൽ സിനിമയിൽ കാണുന്നതാണ് പ്രേമെന്നും അവർ പ്രേമത്തിലാണെന്നും ഒക്കെ നമ്മൾ പറയാറുണ്ട്. അതല്ല പ്രേമം. പ്രേമം എന്ന് പറഞ്ഞാൽ ഉദാഹരണമായിട്ട് പറയാ, വെളുത്ത വാവിന് പ്രകാശം എല്ലാ സ്ഥലത്തും കിട്ടില്ലേ? സകല ചരാചരങ്ങളോടും ഒരേ മാതിരി. ഇതാണ് പ്രേമം. അപ്പൊ ഈ സ്നേഹം എന്നുള്ള അടിസ്ഥാന വൈദ്യുതി, നമ്മുടെ വൈദ്യുതി ഇടുക്കിന്ന് ട്രാൻസ്ഫോർമർ വഴി വരുന്ന പോലെ ഏതൊക്കെ രീതിയിൽ പ്രപഞ്ചത്തിൽ നിലനിൽക്കുമ്പോൾ ഒരു കാര്യം തീർച്ച, ഇതിൻ്റെ അടിസ്ഥാനം സ്നേഹമാണ്. സ്നേഹമാണ് ഈശ്വരൻ. നമസ്കാരം.